ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ കൊടൈക്കനാൽ യാത്രയുടെ മൂന്നാം ഭാഗമാണ്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ രാത്രിയിലാണ് യാത്ര പോയത്. രാത്രിയിലായിരുന്നു ചുരമൊക്കെ കവർ ചെയ്തൊക്കെ, പിന്നെ രാത്രി ടൈമിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്ത് തീരുമാനിച്ചു, ഒരു ഒന്നര മണിക്കൂറോ മണിക്കൂറോളം സമയം ചുരത്തിൽ നമുക്ക് യാത്ര ഉണ്ട് കേട്ടോ. രാത്രിയിൽ ഞാൻ പറഞ്ഞല്ലോ കോടയൊക്കെ മൂടിയിട്ട് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ ഗുണ കേവും ഇതൊക്കെ കണ്ടിട്ട് തിരിച്ചെന്തായാലും ഇത്തിരി നേരത്തെ ഇറങ്ങാമെന്ന് തീരുമാനിച്ചു. ചുരം ഒന്ന് കാണാമല്ലോ, എന്തായാലും ഇറങ്ങിയത് നഷ്ടമായില്ല കേട്ടോ. വളരെ മനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായൊരു കാഴ്ച. നല്ല കോടയൊക്കെ മൂടിയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മൾ കൊടൈക്കനാലൊക്കെ കഴിഞ്ഞ് തിരിച്ച് ചുരം ഇറങ്ങി നമ്മൾ മധുര പൊള്ളാച്ചി വഴിക്കാണ് നമ്മളിനി തിരിച്ച് വരുന്നത്. കാണുന്നുണ്ടല്ലോ എന്ത് രസമായിട്ടാണ് കോടയൊക്കെ മൂടിയിട്ട്. ഒരുപാട് വളവുണ്ട് കേട്ടത്. ശരിക്കും ഞാൻ പറയാം, ഈ ഊട്ടിയിലേക്ക് പോകുമ്പോൾ എനിക്ക് ഇത്ര ഇത് തോന്നിയിട്ടില്ല. ഇതൊരു റോഡ് കുറച്ച് വീതി കുറവാണ് ചുരത്തിൽ നിന്നുള്ള യാത്രയെ, റോഡ് ഇത്തിരി വീതിയും കുറവാണ്. അപ്പോൾ നമ്മൾ ഒരു മഴയും ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ടേ ചെറിയൊരു പേടിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു തന്നെയാണ്. ഒരുപാട് വളവുകളുണ്ട്, പതിനാലെണ്ണം എന്നല്ല അതിനും മേലുണ്ട്. വലിയ പതിനാല് വളവ് തന്നെ വരുന്നുണ്ട്, വീണ്ടും കുറേ ചെറുതായിട്ടുമുണ്ട്. അത്രയും ഇതായിട്ടുള്ളൊരു ചുരമായിരുന്നു. ഏകദേശം അങ്ങനെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുരം ഏകദേശം ഇറങ്ങി എത്തുമ്പോഴേക്കേ ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം പൊള്ളാച്ചി ഭാഗത്തോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഫുള്ള് മാവിൻ തോട്ടങ്ങളാട്ടോ, രണ്ട് സൈഡും രണ്ട് സൈഡും എന്ത് രസമാണ് കാണാൻ, ഫുള്ള് മാവിൻ തോട്ടം. ഞങ്ങൾക്കിത് പകലിതൊക്കെ മിസ്സായതായിരുന്നു. ഞങ്ങളിവിടുന്ന് രാത്രി പത്ത് മണിക്കാണ് യാത്ര പോയത്. പിന്നെ രാവിലെ കൊടൈക്കനാലെത്തുന്നു. പിന്നെ അവിടെ നിന്നൊക്കെ കറങ്ങിയിട്ട് വീണ്ടും വൈകുന്നേരം അതുപോലെ ഗുണ കേവ് എന്തൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മളൊരു ഒരു ആ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ചവിടുന്ന് വരും. അപ്പോൾ ഞങ്ങൾ പഴനിയിലെത്തി കേട്ടോ. അപ്പോൾ പഴനിയിൽ അറിയാലോ, ഇവിടെ ടെമ്പിളും കാര്യങ്ങളും അതൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ അതേ അവിടെ ഒരു റിക്ഷാ വണ്ടി പോലെ, അതിൽ നമുക്കിങ്ങനെ ചുറ്റും അതിൻ്റെ ചുറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്യാം. നമുക്ക് യാത്രക്കാർക്ക് ഇതിൻ്റെ ചുറ്റും മലയുടെ മുകളിലാണ് ഈ ടെമ്പിൾ ഉള്ളത് പഴനിയിൽ. പിന്നെ അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ ഈ റിക്ഷയിൽ ഇരുന്നിട്ട് നമുക്ക് നല്ല രസമായിരുന്നു. ഫ്രീ ആയിട്ടാണ് കേട്ടോ അവിടെ വരുന്ന ആളുകൾക്ക് ഇത് കാണാൻ വരുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ട് ഈ പിന്നെ മലയുടെ ചുറ്റും അവരിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ കാണാം. ഭയങ്കര രസമായിരുന്നു കേട്ടോ അത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ നമ്മളിതിൽ ഒന്ന് ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്യാണ് ഇങ്ങനെയൊക്കെ, ഇങ്ങനെ ഈ റിക്ഷാ വണ്ടിയിലും ഇതിലൊക്കെ കയറിയിട്ടൊക്കെ എന്തോ ഒരു പഴയ കാല ഓർമ്മകളിലേക്കൊക്കെ പോകുന്ന പോലെ നല്ല രസമായിരുന്നു. നമ്മൾ സിനിമകളിലൊക്കെ എല്ലാം ഇങ്ങനെ കണ്ടിട്ടില്ല അങ്ങനത്തെ സീനൊക്കെ. അതുപോലെയൊക്കെ നല്ല രണ്ട് സൈഡും മരങ്ങളും ഇതൊക്കെ ആയിട്ട് നല്ലൊരു മനസ്സിലേക്ക് നല്ലൊരു സുഖം തോന്നുന്നൊരു സ്ഥലം. നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന ഏരിയ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ ആൾ ആളുകൾ വരുന്നുണ്ട്, അവരെ ഈ വണ്ടിയിൽ ഇങ്ങനെ കയറ്റിയിട്ട് ചുറ്റും ഇങ്ങനെ റൗണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, നല്ല രസമായിട്ട്.
നമുക്ക് എന്തായാലും പഴനി ഒന്ന് കാണാനായി. അവിടുത്തെ ഒത്തിരി കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായി. അവിടെ പ്രധാനപ്പെട്ട കാഴ്ച തന്നെയാണ് അവിടുത്തെ വഴികളും ഈ ടെമ്പിളിൻ്റെ ചുറ്റുമുള്ളതൊക്കെ തന്നെ കാണാനുള്ള കാഴ്ചകൾ. എന്തായാലും വളരെ രസമായിരുന്നു. ഇതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ച് നമ്മൾ യാത്ര തിരിച്ചു. ഏകദേശം ഒരു മണിയാകുമ്പോഴേക്കും നമ്മൾ നാട്ടിലെത്തും ചെയ്തു കേട്ടോ. ഇവിടെ അടുത്തൊരു ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ കയറി ചെറുതായിട്ടൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തി. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ച് നാട്ടിലോട്ടെത്തി. വ്യൂ ആണ് കേട്ടോ ടെമ്പിളിൻ്റെ ദൂരെ നിന്ന് ഒരു ചെറിയൊരു മലയുടെ മുകളിലാണ് ഈ കാണുന്നത്. ഞങ്ങളെന്തായാലും ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.